Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare
Gopalakrishna Radhe Krishna.
അമ്മേ ആറ്റുകാലീശ്വരി അമ്മേ അനുഗ്രഹം ഏകിടേണം. അമ്മതൻ സൽഗത ഗാനമായി പാടുവാൻ അമ്മയെന്നാവിൽ വന്നാടിടേണം. സഖ്യഗിരി നിരയിൽ നിന്നും സംഗീതം പാടുന്ന കിള്ളിയാറായി ആനന്ദദേവന്റെ പാദം കഴുകിപ്പാൻ ആറ്റുകാൽ ദേവിതാൻ പൊൽപാദവും. മുല്ല വീട്ടിൽ വാഴും കാരണവരെന്ന് കിള്ളിയാറ്റിൻ കുളിക്കാൻ പോയപ്പോൾ പട്ടുവസ്ത്രങ്ങൾ അണിഞ്ഞൊരാ ബ്രാഹ്മണ കുട്ടിയെ അക്കരെ കണ്ടമ്മാവൻ. അക്കരെയാക്കണം എന്നു ചൊല്ലി കുട്ടി ഇക്കരെയാക്കിതൻ പുത്രിയെ പോൽ. സന്ധ്യയ്ക്ക് കുഞ്ഞിനെ ഒറ്റയ്ക്കിരുത്താതെ സ്വന്തം വീട്ടിൽ കൂട്ടി വന്നമ്മാവൻ. പൂമുഖം തന്നിലിരുത്തിയിട്ടമ്മാവൻ തൂമലർത്തേനുമായി പോന്ന നേരം പൂമുഖത്തൊന്നുമേ കുഞ്ഞിനെ കാണാഞ്ഞു വ്യാകുല ചിത്തൻ വലഞ്ഞ നേരം. നൊമ്പര മാനസൻ ദേവിയെ ധ്യാനിച്ചു സങ്കടം തീർത്തെന്നെ രക്ഷിക്കണം. സ്വപ്നത്തിൽ ദേവിയും വന്നരുളി ചെയ്തു ഭക്തനാ നിന്നിൽ പ്രസാദിച്ചിടാം. തൃശൂലമാം വര കാണുന്നിടത്തന്നെ ഭക്തിയായി നീയും ഇരുത്തിടേണം. ഭുക്തിയും ശക്തിയും വന്നു ഭവിച്ചിടും മംഗളം പൊങ്ങിയിടുമെങ്ങുമെങ്ങും. വിണ്ണാറ്റുകാലമ്മ ശക്തിയാം ദേവിയായി ഇന്നാറ്റുകാലിൽ പ്രകാശിക്കുന്നു. മംഗളദായിനി ആറ്റുകാലമ്മയും മംഗളം ഏകുന്നൻ മംഗമാർക്കും. പൊങ്കാല ദേവിയാം ആറ്റുകാലമ്മയും മംഗല്യമേകുന്നൻ മംഗമാർക്കും. പാദങ്ങളിൽ ഇടം ഏകണേ എന്നമ്മേ, പാപങ്ങളൊക്കെയും തീർത്തിടേണം. പാദസേവ മാത്രം ചെയ്യുവാൻ തോന്നേണം, പാപിക്ക് മുക്തിയും ഏകിടേണം. അമ്മ തന്നാറ്റുകാലമ്മയല്ലാതില്ല ഇമ്മണ്ണിലാരും തുണയുമില്ല. അമ്മയും എപ്പോഴും എന്നരുകിൽ വന്നു നന്മകൾ ചെയ്യാൻ തുണച്ചിടേണം, നന്മകൾ ചെയ്യാൻ തുണച്ചിടേണം.